ഇതാണ് യാഗി ആന്റിന. മുഴുവൻ പേര് പറയുകയാണെങ്കിൽ യാഗി ഉഡ ആന്റിന എന്ന് പറയണം. പലപ്പോഴും നമ്മളിതൊന്നും പറയാറില്ല, വെറും യാഗിന്നേ പറയാറുള്ളൂ, ആന്റിന എന്ന് പോലും പറയാറില്ല. അപ്പോൾ ഇതിന് ഒരു ബൂമുണ്ട്. ഈ കാണുന്നതാണ് ഇതിൻ്റെ ബൂം. ഇതിലിപ്പോൾ നമ്മൾ ഈ ബൂം ഉണ്ടാക്കിയിരിക്കുന്ന അലുമിനിയം കൊണ്ടാണ്. 1 ഇഞ്ച് സ്ക്വയർ പൈപ്പാണ് അലുമിനിയം ബൂം. എലമെൻസൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത് 8 മില്ലിമീറ്റർ അലുമിനിയം പൈപ്പുകളാണ്. പിന്നെ സാധാരണ പൈപ്പ് ഫിറ്റ് ചെയ്യണ പോലത്തെ ക്ലാമ്പുകൾ ഉപയോഗിച്ചിട്ടാണ് ഫിറ്റ് ചെയ്തിരിക്കുന്നത്, സ്ക്രൂ ചെയ്തിട്ട്. ഇതെന്താണെന്ന് വെച്ചാൽ ഇതാണ് ഗാമ മാച്ച്. പക്ഷേ ഇത് മുഴുവനായിട്ടില്ല, കുറച്ച് ഭാഗമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ എലമെൻറ്റ്സ് പറയുകയാണെങ്കിൽ ഇതാണ് റിഫ്ലക്ടർ എലമെൻറ്റ് എന്ന് പറയും. റിഫ്ലക്ടർ എലമെൻറ്റ് ഒന്നേ ഉണ്ടാവുള്ളൂ. ഇത് ഡ്രിവൺ എലമെൻറ്റ്, ഇവിടെയാണ് ശരിക്ക് റേഡിയോ ഫ്രീക്വൻസി ഫീഡ് ചെയ്യുന്നത്. പിന്നെ ഈ മുന്നോട്ടുള്ളതൊക്കെ ഡയറക്ടേഴ്സാണ്. 1, 2, 3 ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നും തമ്മിലുള്ള സ്പേസിംഗ് ഒക്കെ ആൻറ്റിന ഡിസൈനിൽ വരുന്നതാണ്. ഈ പ്രത്യേക ഡിസൈനിൽ ഈ എല്ലാ എലമെൻസും കണ്ടക്റ്റിംഗ് ബൂമിൻ്റെ മുകളിൽ തന്നെയാണ് മൗണ്ട് ചെയ്തിരിക്കുന്നത്. ഇൻസുലേഷൻ ഇല്ല. അപ്പോൾ ഡ്രിവൺ എലമെൻറ്റിന് പോലും ഇൻസുലേഷൻ ഇല്ല. പിന്നെ ഡ്രിവൺ എലമെൻറ്റ് രണ്ടായിട്ട് മുറിച്ചിട്ടില്ല. ഡ്രിവൺ എലമെൻറ്റ് ഒരു ഡൈപോളാണല്ലോ, ഡൈപോളിനാകുമ്പോൾ രണ്ട് ഹാഫ് ഉണ്ടാവും. അപ്പോൾ ഒരു സെൻറ്റർ വെച്ചിട്ട് രണ്ട് കഷ്ണമായി മുറിച്ചിട്ടാണ് പല ഡിസൈനിലുണ്ടാവുക. ഇത് അങ്ങനത്തെ ഡിസൈനല്ല. ഗാമ മാച്ചുള്ള ഡിസൈനിൽ ഡ്രിവൺ എലമെൻറ്റ് രണ്ടായിട്ട് മുറിക്കില്ല. അപ്പോൾ അതിൻ്റെ ഗുണം എന്താ വെച്ചാൽ ഡ്രിവൺ എലമെൻറ്റിൻ്റെ ബലം കുറഞ്ഞു പോവില്ല. ഇതിവിടെ മുറിച്ചിട്ട് രണ്ട് പീസായിട്ട് ഫിറ്റ് ചെയ്യണമെങ്കിൽ ഇതിൻ്റെ ബലം കുറയും. പിന്നെ അങ്ങനത്തെ ഡിസൈനിൽ ഇൻസുലേറ്റർ വയ്ക്കും, ഒരു ക്ലാമ്പ് വെച്ചിട്ട്, അതായത് ഹൈഡ്രോളിക് ക്ലാമ്പ് എന്ന് പറഞ്ഞ ക്ലാമ്പ് വെച്ചിട്ട് ഇവിടെ ഇത് പൊക്കി വയ്ക്കും. അങ്ങനത്തെ ഡിസൈനിൽ മിക്കവാറും എല്ലാ എലമെൻസും അങ്ങനെ തന്നെ ചെയ്യാം. അപ്പോൾ ഇതിൽ റിഫ്ലക്ടർ എന്ന് പറഞ്ഞു, ഡ്രിവൺ എലമെൻറ്റ്, ഡയറക്ടേഴ്സ്. അപ്പോൾ ഈ റിഫ്ലക്ടറിനായിരിക്കും ഏറ്റവും കൂടുതൽ നീളം ഉണ്ടാവുക. ഈ റിഫ്ലക്ടർ ഡ്രിവൺ എലമെൻറ്റിനെക്കാട്ടും നീളം ഉണ്ടാവും. ഡ്രിവൺ എലമെൻറ്റ് സാധാരണ മൊത്തം ലെങ്ത്ത് ഒരു ഏകദേശം ഹാഫ് വേവ് ലെങ്ത് ആയിരിക്കും. ഒരു ക്വാർട്ടർ വേവ് ലെങ്ത് ഇങ്ങോട്ടും ക്വാർട്ടർ വേവ് ലെങ്ത് ഇപ്പുറത്തേക്കും. അതിലും കുറേശ്ശെ കുറവായിരിക്കും ഈ എലമെൻസൊക്കെ. അത് ഡിസൈനുകളനുസരിച്ച് മാറ്റം വരും. ഞാൻ പറഞ്ഞല്ലോ, സ്പേസിങ്ങും ഡിസൈനനുസരിച്ച് മാറ്റം വരും. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുവാണെങ്കിൽ SWRൽ മാറ്റം വരും. അതുപോലെ ഈ ഗാമ മാച്ചിൽ ഈ ഗാമ പൈപ്പ് ഉണ്ടല്ലോ, അത് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കുവാണെങ്കിലും SWR മാറ്റം വരും. അതെന്താ വെച്ചാൽ ഇതിനകത്ത് ഒരു കോആക്സിൻ്റെ കഷ്ണം ഉണ്ടാവും, അതൊക്കെ വെച്ചിട്ടാണ് കണക്ട് ചെയ്യുക. അപ്പോൾ ആ ഇവിടുത്തെ കപ്പാസിറ്റൻസ് ആണ് നമ്മൾ മാറ്റുന്നത്. ഗാമ ട്യൂബ് ഉണ്ടല്ലോ, ഈ ട്യൂബ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ അത് മാറ്റിക്കൊണ്ടിരിക്കുന്നത് അവിടുത്തെ കപ്പാസിറ്റൻസ്. അപ്പോൾ ഒരു ട്യൂണിംഗ് ആണ് അവിടെ നടക്കുന്നത്. ഈ സ്ക്രൂ എന്തിനാണെന്ന് വെച്ചാൽ ഇതൊരു ട്യൂണിങ് കണ്ടുപിടിച്ച് SWR match ചെയ്ത് കഴിഞ്ഞാൽ അതവിടെ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണെന്ന് വെച്ചാൽ, ഡ്രിവൺ എലമെൻ്റ് എന്ന് സാധാരണ ഡൈപോളാകുമ്പോൾ രണ്ട് ഭാഗത്തേക്ക് ഒരുപോലെ റേഡിയേറ്റ് ചെയ്യും. ഇങ്ങോട്ട് എൻഡിലേക്ക് അധികം റേഡിയേഷൻ ഉണ്ടാവില്ല, രണ്ട് സൈഡിലേക്കാണ് റേഡിയേഷൻ ഉണ്ടാവുക. അപ്പോൾ ഈ റിഫ്ലക്ടർ എന്ത് ചെയ്യും, നമ്മൾ പിന്നിലൊരു കണ്ണാടി വെച്ച പോലെയാണ് റേഡിയോ വേവ്സിനെ ഇങ്ങോട്ട് റിഫ്ലക്റ്റ് ചെയ്യും. അപ്പോൾ അങ്ങോട്ട് റിഫ്ലക്റ്റ് ചെയ്യുന്ന റേഡിയോ വേവ്സിനെ ഈ എലമെൻസാണ് ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ഡയറക്ടേഴ്സും എല്ലാം കൂടെ ഒരു ഫോക്കസിംഗ് എന്ന് പറയാം. അതായത് ഇപ്പോൾ നമ്മളിപ്പോൾ എലമെൻറ്റ് ഇപ്പോൾ ഇതിൽ 5 എലമെൻറ്റ് ഒട്ടാകെയുള്ളൂ. എലമെൻസിൻ്റെ എണ്ണം കൂട്ടുവാണെങ്കിൽ ഇതിപ്പോൾ ഇതിന് ഭൂമിയിൽ ലെങ്ത് ഉണ്ട്, വേണമെങ്കിൽ കുറച്ച് കൂട്ടാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പം എണ്ണം കൂട്ടുവാണെങ്കിൽ എന്തുണ്ടാവും വെച്ചാൽ ഗെയിൻ കൂടും. പക്ഷേ ഗെയിൻ കൂടുമ്പോൾ ബീം വിഡ്ത്ത് കുറയുകയും ചെയ്യും. അപ്പം നമ്മൾ ഒരു പ്രത്യേക ദിശയിൽ വെച്ചാൽ അതിൻ്റെ അപ്പുറത്തിപ്പുറത്തുള്ളതൊന്നും തീരെ കിട്ടാത്ത രീതിയിൽ വരും. അപ്പം നമ്മൾ ദിശ മാറ്റണമെന്നുണ്ടെങ്കിൽ റൊട്ടേറ്റർ ഉപയോഗിക്കണം. സാറ്റലൈറ്റ് കമ്മ്യൂണിക്കേഷനിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. നമ്മൾ റൊട്ടേറ്റർ വെച്ച് സാറ്റലൈറ്റ് നീങ്ങുന്ന ഡയറക്ഷനിലേക്ക് ബീം മാറ്റി വയ്ക്കും. പിന്നെ നമ്മളിപ്പോൾ റിപ്പീറ്ററിനെ യൂസ് ചെയ്യാനാണെങ്കിലും ഇപ്പം നമ്മളൊരു ദിശയിൽ വെച്ച ആ റിപ്പീറ്റർ നമുക്ക് മാക്സിമം കിട്ടും, വേറെ സൈഡിലുള്ള റിപ്പീറ്റർ ശരിക്കും കിട്ടില്ല. പിന്നെ ബാക്കിൽ നിന്നാണെങ്കിൽ തീരെ ഉണ്ടാവില്ല. അതിനാണ് ഫ്രണ്ട് ടു ബാക്ക് റേഷ്യോ എന്ന് പറയുന്നത്. ഇങ്ങോട്ട് പോകുന്ന സിഗ്നലും ഇങ്ങോട്ട് പോകുന്ന സിഗ്നലും തമ്മിലുള്ള റേഷ്യോയ്ക്കാണ് ഫ്രണ്ട് ടു ബാക്ക് റേഷ്യോ പറയുന്നത്. അത് കൂടുന്തോറും ഗെയിൻ കൂടുതലുണ്ടാവും, പക്ഷേ ഈ ഭാഗത്ത് നിന്ന് പിന്നിന്ന് ഒന്നും കേൾക്കാതെ ആവും. ഇതിപ്പോൾ ഒരു UHF യാഗിയാന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് കയ്യിലൊതുങ്ങുന്ന സൈസേ ഉള്ളൂ, വളരെ ചെറുതാണ്. പക്ഷേ UHF Yagi വേണമെങ്കിൽ 10-20 എലമെൻ്റൊക്കെ ആയിട്ട് ആളുണ്ടാക്കാറുണ്ട്. പ്രത്യേകിച്ച് moon bounce, earth moon earth communication. അതായത് നമ്മളിവിടുന്ന് ഒരു സിഗ്നൽ ചന്ദ്രനിലേക്ക് അയക്കും, എന്നിട്ട് അവിടുന്ന് റിഫ്ലക്റ്റ് ചെയ്ത് വരുന്ന സിഗ്നൽ ഭൂമിയിൽ വേറൊരാൾ പിടിച്ചെടുക്കും. അതാണ് EME അല്ലെങ്കിൽ മൂൺ ബൗൺസ് എന്ന് പറയുന്നത്. അതിനൊക്കെ നല്ല ഹൈ ഗെയിനുള്ള ആൻറ്റിന വേണം, പവറും ധാരാളം വേണം. അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ട് ഒന്ന് രണ്ട് പേര് മൂൺ ബൗൺസ് ഒക്കെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. അപ്പോൾ UHF തന്നെയാണ് മൂൺ ബൗൺസ് അധികം ചെയ്യുന്നത്. 432 മെഗാഹെർട്സ് ആണ്. നമ്മുടെ സാധാരണ UHF ഫ്രീക്വൻസികളിലല്ല, കുറച്ച് താഴെയാണ് അധികം മൂൺ ബൗൺസ് വരുന്നത്. അപ്പോൾ അതിനാകുമ്പോൾ വളരെ നീളത്തിൽ നല്ല ശക്തിയുള്ള ബൂമൊക്കെ വെച്ചിട്ട് ചിലപ്പോൾ രണ്ട് ബൂമൊക്കെ വെച്ച് അതിനിടയിലൊരു കണക്ഷനൊക്കെ വെച്ച് സപ്പോർട്ടൊക്കെ കൊടുത്തിട്ട് വളരെ നീളമുള്ള യാഗികൾ ഉണ്ടാക്കും. അങ്ങനെ മൂൺ ബൗൺസ് ചെയ്യുന്നവരുണ്ട്. പിന്നെ മൂൺ ബൗൺസ് ഈ UHF ഫ്രീക്വൻസിയിൽ മാത്രമല്ല ചെയ്യുന്ന, VHFലും 6 മീറ്ററിലും ഒക്കെ ചെയ്യുന്നവരുണ്ട്. പിന്നെ ഹയർ ഫ്രീക്വൻസിയിൽ മേലോട്ട് ജിഗാ ഹെർട്സ് റേഞ്ചിലുള്ള ഫ്രീക്വൻസിയിലും ചെയ്യാറുണ്ട്. അപ്പോൾ ജിഗാ ഹെർട്സിലൊക്കെ ഇപ്പോൾ ആൻറ്റിന വളരെ ചെറുതായിരിക്കും, എലമെൻസിൻ്റെ വലിപ്പം കുറവാണ്. അതേസമയത്ത് നമ്മൾ HFൽ എടുക്കുകയാണെങ്കിൽ HFന് യാഗി ആൻറ്റിന ഉണ്ടാക്കുന്നവരുണ്ടല്ലോ.
20 മീറ്ററിന്റെ, 15 മീറ്ററിന്റെ, 10 മീറ്ററിന്റെ, 6 മീറ്റർ പിന്നെ VHF ആയി. അതിലൊക്കെ യാഗി ഉണ്ടാക്കുന്നവരുണ്ട്. പക്ഷെ അതിനനുസരിച്ച് ബലവും വലുപ്പമൊക്കെ കൂട്ടേണ്ടി വരും. ഇതുപോലത്തെ കുഞ്ഞു പൈപ്പ് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ കളിക്കാവുന്ന ടൈപ്പ് ആയിരിക്കില്ല. 40 മീറ്ററിന് വരെ യാഗി ഇവിടെ കോഴിക്കോടുള്ളവർക്ക് തന്നെ ഉണ്ട്. 4 എലമെൻറ്റ് 40 മീറ്റർ യാഗി ഒക്കെ ഉള്ളൊരു കോഴിക്കോടുണ്ട്. അപ്പോൾ അതിന്റെ വലുപ്പം എന്താവുന്നുള്ളത് ആലോചിച്ചാൽ അറിയാം. ഈ ഡൈപോൾ എലമെൻറ്റ് എത്ര വേണ്ടി വരും? ഹാഫ് വേവ് ലെങ്ത് വേണ്ടി വരും. അപ്പോൾ 10 മീറ്റർ ഇങ്ങോട്ടും 10 മീറ്റർ അങ്ങോട്ടും വേണ്ടി വരും. അപ്പോൾ എന്ത് വലുപ്പമാണെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇതാണ് യാഗിയുടെ തത്വം. യാഗിയുടെ പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവിടുന്ന് ഇങ്ങോട്ട് പോകുമ്പോൾ കൺസ്ട്രക്റ്റീവ് ഇന്റർഫറൻസ് വരും വേവ്സ് തമ്മിൽ, ഓരോ എലമെൻറ്റും കൂടെ റിഫ്ലക്റ്റ് ചെയ്യുന്നതും ഡയറക്റ്റ് ചെയ്യുന്ന വേവ്സ് തമ്മിൽ. അങ്ങനെയാണ് ഒരു ഭാഗത്തേക്ക് കൂടുതൽ സിഗ്നൽ പോവും, മറ്റേ ഭാഗത്തേക്ക് സിഗ്നൽ വളരെ കുറഞ്ഞും പോവും. അപ്പോൾ ഡയറക്ഷണൽ ആൻറ്റിനയ്ക്ക് അത്യാവശ്യം വേണ്ട ഒരു കാര്യം റൊട്ടേറ്ററാണ്. പിന്നെ മാച്ചിങ് ഒക്കെ നന്നായിട്ട് ചെയ്യണം. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വളരെ ക്രൂഡായിട്ട് ഞാൻ ഉണ്ടാക്കിയ ഒരു പ്രോട്ടോടൈപ്പ് എന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. ഇതൊന്നും വലിയൊരു ഇഫക്റ്റീവ് ആൻറ്റിനയായിട്ടൊന്നും കണക്ക് കൂട്ടാൻ പറ്റില്ല. ഇതിന്റെ ലെങ്ത്തൊക്കെ മില്ലിമീറ്റർ കണക്കിൽ കട്ട് ചെയ്യണമെന്നാണ് പറയുന്നത്. അതായത് അത്രയും ആക്യുറസിയിൽ വേണം കട്ട് ചെയ്യാൻ. പിന്നെ വേറൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഇതിന്റെ തല കണ്ടില്ലേ, ഇത് നല്ല ഷാർപ്പാണ്. അപ്പോൾ ഇവിടെ ക്യാപ്പുകൾ വെക്കണം, അല്ലെങ്കിൽ നമ്മൾ അവിടെ ഇവിടെയൊക്കെ തട്ടിക്കഴിഞ്ഞാൽ മുറി പറ്റും, കണ്ണിൽ തട്ടിയാൽ പിന്നെ പറയുകയും വേണ്ട. അപ്പോൾ എല്ലാവരും ഇവിടെയൊക്കെ ക്യാപ്പ് വെച്ചിട്ടാണ് ആൻറ്റിന യൂസ് ചെയ്യുക.